അഭിനന്ദനങ്ങൾ, നിങ്ങൾ ഒരമ്മയാകാൻ പോകുന്നു. ഒരു പെൺകുട്ടി അവളുടെ ജീവിതത്തിൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും സന്തോഷകരമായ വാക്കുകളിലൊന്നാണ് ഇത്. വളരെ നാച്ചുറലായി സംഭവിക്കേണ്ട ഗർഭധാരണം എന്ന അവസ്ഥയിലേക്ക് എത്താൻ വളരെയധികം കഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥയിലാണ് ഇന്ന് ഒരുപാട് ദമ്പതികളുള്ളത്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡോക്ടർ സംഗീത, കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റാണ്. ഗർഭിണിയാവാൻ തയ്യാറെടുക്കുന്നവർ ഏറ്റവും പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് ഓവുലേഷൻ വിൻഡോ അഥവാ fertile period എന്നുള്ള ഒരു വസ്തുത. 28 ദിവസം സൈക്കിളാണ് നമ്മൾ എല്ലാവരിലും പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സൈക്കിൾ ലെങ്ത്തുള്ള ആളുകൾ 14-ാമത്തെ ദിവസമാണ് അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം പൊട്ടി ട്യൂബിലോട്ട് എത്തുന്നത്. ഈ ഒരു സമയത്ത് ബീജം നമ്മുടെ ഗർഭപാത്രത്തിലോ ട്യൂബിലോ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ബീജവുമായിട്ട് യോജിച്ചിട്ടാണ് pregnancy ആവുന്നത്. എന്നാൽ നമ്മളുടെ സൈക്കിൾ ലെങ്ത്ത് എത്രയാണ് എന്നുള്ളതിനനുസരിച്ചിരിക്കും നമ്മുടെ ഓവുലേഷൻ പീരീഡ് എപ്പോഴാണെന്നുള്ളത്. നമ്മളെ ഒരു മാസത്തെ first day of the cycle, സൈക്കിളിൻ്റെ ആദ്യത്തെ ദിവസം മുതൽ അടുത്ത മാസത്തെ സൈക്കിളിൻ്റെ ആദ്യത്തെ ദിവസം വരെ എത്ര ദിവസമാണോ അതാണ് നമ്മളുടെ സൈക്കിൾ ലെങ്ത്ത്. ചിലരിൽ അത് 28 ദിവസമായിരിക്കാം, ചിലരിൽ അത് 35 ദിവസമായിരിക്കാം. അപ്പം നമ്മളുടെ സൈക്കിൾ ലെങ്ത്ത് എത്രയാണെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഇനി സൈക്കിൾ ലെങ്ത്ത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ 35 ദിവസമാണ് നമ്മളുടെ സൈക്കിൾ ലെങ്ത്ത് എങ്കിൽ അതിൽ നിന്ന് 14 ദിവസം കുറയ്ക്കുക. ഈ 14 ദിവസം കുറച്ച് കഴിഞ്ഞാൽ എത്രാമത്തെ ദിവസമാണോ നമുക്ക് കിട്ടുന്നത് അതാണ് നമ്മളുടെ ആ ഒരു ഓവുലേഷൻ വിൻഡോ എന്ന് പറയുന്നത്. അതായത് 35 ദിവസമുള്ള സൈക്കിൾ ലെങ്ത് ഉള്ള ആളുകളാണെങ്കിൽ അതിൽ നിന്ന് 14 ദിവസം കുറച്ച് കഴിഞ്ഞാൽ 21 ദിവസം. 21-ാമത്തെ ദിവസമാണ് ഏകദേശം നമ്മളുടെ ആ ഒരു സൈക്കിൾ ലെങ്ത് ഉള്ള ആളുകളിൽ ഓവുലേഷൻ നടക്കുന്നത്. അപ്പം ആ ഒരു ദിവസത്തിൻ്റെ ഒരു 3 ദിവസം അപ്പുറത്തോ 3 ദിവസം ഇപ്പുറത്തോ അണ്ഡം ഉണ്ടായിക്കഴിഞ്ഞാൽ, ട്യൂബിലോട്ട് എത്തിക്കഴിഞ്ഞാൽ 24 മുതൽ മാക്സിമം 48 മണിക്കൂർ വരെ മാത്രമേ അണ്ഡത്തിന് ആയുസുള്ളൂ. എന്നാൽ സ്പേമിന്, ബീജത്തിന് 3 ദിവസമോ 4 ദിവസം വരെ ആയുസുണ്ടാകാം. അപ്പം ഈ ഒരു ഓവുലേഷൻ ഡേ എന്നാണോ അതിൻ്റെ ഒരു 3 ദിവസം മുന്നെയോ ഒരു 3 ദിവസത്തിന് ശേഷം 3 ദിവസം വരെയോ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് pregnancy ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യത. പക്ഷേ നമ്മൾ ഇത് വളരെ സ്ട്രിക്റ്റായിട്ട് ദമ്പതിമാരോട് പറയുമ്പോൾ ഇത് വളരെ സ്ട്രെസ്ഫുള്ളാണ് ആ ഒരു ദമ്പതിമാർക്ക്. ആ ഒരു ഓവുലേഷൻ വിൻഡോ കറക്റ്റായിട്ട് ആ സമയത്ത് മാക്സിമം കോണ്ടാക്ട്, ആ ദിവസം മൾട്ടിപ്പിൾ കോണ്ടാക്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. സാധാരണ നമ്മൾ പറയാം, അപ്പോൾ എല്ലാ സൈക്കിളാണെങ്കിലും നിങ്ങളൊരു ഒന്നിടവിട്ട ദിവസം കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ ഒന്നോ രണ്ടോ കോണ്ടാക്റ്റ് എങ്കിലും ആ ഒരു ഫെർട്ടൈൽ പീരീഡിലുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് pregnancy ആവാനുള്ള സാധ്യത കൂടുതലായിരിക്കും. പക്ഷേ നിങ്ങൾ ആ ഒരു സൈക്കിളിലെ എല്ലാ കോണ്ടാക്റ്റും നിങ്ങൾ ആ ഒരു ഫെർട്ടൈൽ പീരീഡിന് മാത്രമായിട്ട് ലിമിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ fertile period കാൽക്കുലേഷൻ ശരിയല്ലെങ്കിൽ ആ ഒരു സൈക്കിളിൽ നിങ്ങൾ എന്തായാലും pregnancy ആവാനുള്ള സാധ്യതയില്ല. അപ്പം ഒന്നില്ലെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഓവുലേഷൻ പീരീഡ് അസസ് ചെയ്യുക. എത്രയാണോ സൈക്കിൾ ലെങ്ത് അതിൽ നിന്ന് 14 ദിവസം മൈനസ് ചെയ്യുക, അതാണ് നിങ്ങളുടെ ഓവുലേഷൻ പീരീഡ്. അത് കറക്റ്റായിട്ട് അസസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു 3 ഡേയ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആ ഒരു വിൻഡോയിൻ്റെ അകത്ത് നിങ്ങൾ കോൺടാക്റ്റ് ശ്രമിക്കുക. ഇനി അത് പറ്റാത്ത ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ സൈക്കിൾ ലെങ്ത് വളരെ വ്യത്യസ്തമായിട്ട് ഓരോ സൈക്കിളിലും വരുന്ന ആളുകളാണെങ്കിൽ ഒന്നിടവിട്ട ദിവസം അതായത് പീരിയഡ്സ് ഇല്ലാത്ത സമയത്ത് ഒന്നിടവിട്ടുള്ള ദിവസം എങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് അവിടെ കിടക്കുന്നത്, ഊരയുടെ താഴെ ഒരു തലയണ വെച്ച് കിടക്കുന്നത്, ഇതൊക്കെ ആ ഒരു ബീജം കൂടുതൽ സമയം യോനിയിൽ നിൽക്കാനും അതുകൊണ്ട് തന്നെ കൂടുതൽ ബീജങ്ങൾ ഗർഭപാത്രത്തിലൂടെ ട്യൂബിലെത്താനും അതുകൊണ്ട് തന്നെ ഫെർട്ടിലിറ്റി ചാൻസ് അല്ലെങ്കിൽ pregnancy ചാൻസസ് കുറച്ചുകൂടെ കൂട്ടാനും നമ്മളെ സഹായിക്കും. IUI പോലുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്യുമ്പോഴും നമ്മൾ ബീജം ഉള്ളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ പേഷ്യൻറ്റിനെ അവിടെ കിടത്താറുണ്ട്. ഇതും സെയിം പ്രിൻസിപ്പിളാണ്. കൂടുതൽ സമയം ബീജം യോനിയിൽ നിൽക്കുക, കൂടുതൽ pregnancy യുടെ സാധ്യത. ഇതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത നിങ്ങൾ pregnancy ട്രൈ ചെയ്യുന്ന സമയത്ത്. ഗർഭിണിയാവാൻ തയ്യാറെടുക്കുമ്പോൾ അടുത്തതായി ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ് നമ്മളുടെ ഡയറ്റ്. ഡയറ്റ് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ pregnancy ക്ക് തയ്യാറെടുക്കുന്ന പെൺകുട്ടികൾ പ്രത്യേകിച്ചും ഇതിനെപ്പറ്റി ബോധവതികളായിരിക്കണം. എന്തൊക്കെയാണ് നമ്മൾ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടത്? പ്രത്യേകിച്ച് പച്ചക്കറികൾ, പഴങ്ങൾ നമ്മളുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, പ്ലാന്റ് ബേസ്ഡ് ഡയറ്റിലേക്ക് കൂടുതലായിട്ട് പോവുക, വെള്ളം കൂടുതലായി കുടിക്കുക, പഞ്ചസാര അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ബേക്കറി, ജ്യൂസ്, ഐസ്ക്രീം, എണ്ണ പലഹാരങ്ങൾ, ഇങ്ങനത്തെ ഭക്ഷണങ്ങളും ഒരുപാട് അരിഭക്ഷണം കഴിക്കുന്നതും ഒന്ന് കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ കാപ്പിയുടെ ഉപയോഗവും വളരെ ചെറിയ 2 കപ്പ് കാപ്പി മാക്സിമം കുടിക്കാം. അതായത് ഒരു 200 മില്ലിഗ്രാം കഫീൻ ഒരു ദിവസം അകത്തെത്താമെന്നാണ് പറയുന്നത്. അതിൽ കൂടുതൽ കാപ്പി കുടിക്കുന്നത് ഗർഭധാരണത്തിനെ നെഗറ്റീവായി ബാധിക്കുന്നതായി കണ്ടുവരാറുണ്ട്. എപ്പോഴും എല്ലാവർക്കും ഉള്ള തെറ്റിദ്ധാരണയാണ് ഗർഭിണിയാവാൻ തയ്യാറെടുക്കുമ്പോൾ എക്സസൈസ് ചെയ്യാമോ എന്നുള്ളത്. ഗർഭധാരണത്തിനെ വളരെ അധികം എഫക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മളുടെ വെയിറ്റ്, ബോഡി വെയിറ്റ് എന്നുള്ളൊരു വസ്തുത. ബോഡി വെയിറ്റ് വളരെയധികം കൂടിയാലോ ബോഡി വെയിറ്റ് വളരെയധികം കുറഞ്ഞാലോ അത് ഗർഭധാരണത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നതായി കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ബാലൻസ് ചെയ്ത് വെക്കുക അല്ലെങ്കിൽ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് ബാലൻസ് ചെയ്ത് വെക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ കാണാറെന്താണെന്ന് വെച്ചാൽ pregnancy ആവാൻ തയ്യാറെടുക്കുമ്പോൾ എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടികൾ പോലും എക്സസൈസ് നിർത്തും. കാരണം എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ pregnancy ആവാനുള്ള സാധ്യത കുറയും, അല്ലെങ്കിൽ എന്തെങ്കിലും pregnancy നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് അബോർഷനായി പോകാനുള്ള സാധ്യത കൂടുമോ, ഇങ്ങനെയൊക്കെയുള്ള തെറ്റിദ്ധാരണയാണ് നമ്മുടെ പെൺകുട്ടികൾക്ക്. പക്ഷേ എക്സസൈസ് ഒരു രീതിയിലും സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സംഭവമല്ല. എക്സസൈസ് സ്റ്റോപ്പ് ചെയ്ത് pregnancy ക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് വെയിറ്റ് വല്ലാണ്ട് കൂടുകയും ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അംശം വല്ലാതെ കൂടുകയും ഇത് ഹോർമോൺ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും അങ്ങനെ ഗർഭധാരണം കൂടുതൽ ഡിലേ ആവാനുള്ള സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എക്സസൈസ് ഒരു രീതിയിലും സ്റ്റോപ്പ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. എക്സസൈസ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് pregnancy ട്രൈ ചെയ്യുന്ന ഒരു സമയത്തിൽ. പ്രത്യേകിച്ചും ആ ഒരു സൈക്കിളിൻ്റെ ഫസ്റ്റ് ഹാഫിൽ, അതായത് അണ്ഡം ഉണ്ടാവുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ഹൈ ഇൻറ്റൻസിറ്റി എക്സസൈസ് ചെയ്യുന്നതിനും കുഴപ്പമില്ല. ഇനി നിങ്ങൾ അത്രയും കൺസേൺഡ് ആണെങ്കിൽ ആ ഒരു സെക്കൻഡ് ഹാഫ്, അതായത് അണ്ഡം പൊട്ടി ബീജവുമായിട്ട് യോജിച്ചു എന്നുള്ളൊരു സമയമുണ്ടല്ലോ, അതായത് നമ്മളെ നെക്സ്റ്റ് പീരിയഡ്സിൽ നിന്ന് 14 ദിവസം ഇപ്പുറം, ആ ഒരു സെക്കൻഡ് ഹാഫ് ഓഫ് the സൈക്കിളിൽ നിങ്ങൾ കുറച്ചൊരു ലോ ഇൻറ്റൻസിറ്റി വർക്കൗട്ടിലേക്ക് പോവുക. അതായത് നടക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ട് ജോഗ് ചെയ്യുക, അല്ലെങ്കിൽ യോഗ ചെയ്യുക. അങ്ങനെ ഒരു low intensity workout second half of the സൈക്കിളിൽ ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ first half of the cycle നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള എക്സസൈസ് ചെയ്യുന്നതിനും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു രീതിയിലും എക്സസൈസ് സ്റ്റോപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു pregnancy ട്രൈ ചെയ്യുന്ന ഒരു പ്രവണത ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഗർഭിണിയാവാൻ തയ്യാറെടുക്കുന്ന ദമ്പതിമാർ പ്രത്യേകിച്ചും ചെയ്യേണ്ട ഒരു കാര്യമാണ് പ്രീനേറ്റൽ കൺസൾട്ടേഷൻ അല്ലെങ്കിൽ പ്രീനേറ്റൽ കൗൺസിലിംഗ് എന്നുള്ള കാര്യം. അതായത് നിങ്ങൾ ഗർഭിണിയാവാൻ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ പങ്കാളിക്കോ വേറെ യാതൊരു ഹെൽത്ത് പ്രോബ്ലംസും ഇല്ല എന്നുള്ളത് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ച് ഉറപ്പ് വരുത്തുക. ഈ പ്രീനേറ്റൽ കൺസൾട്ടേഷനിൽ എന്തൊക്കെയാണ് നടക്കാറ്? മെയിനായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഹിസ്റ്ററി എടുക്കും. നിങ്ങൾക്ക് മുന്നേ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഹോർമോൺ ഇംബാലൻസിൻ്റെ രീതിയിലുള്ള ശാരീരിക ലക്ഷണങ്ങൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്കോ ഉണ്ടോ എന്നുള്ളത്, അതേപോലെ സെക്ഷൽ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ഹിസ്റ്ററിയും നമ്മൾ അസസ് ചെയ്യും. ഇതുകൂടാതെ നമ്മൾ റെലവൻ്റ് ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും നമ്മൾ ചെയ്യിക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് ബ്ലഡിൻ്റെ കൗണ്ട്, തൈറോയിഡിൻ്റെ ടെസ്റ്റ്, ചിലപ്പോൾ vitamin D levels, blood sugar, ഇങ്ങനത്തെ ഒരു ബേസിക് ആയിട്ടുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ അഥവാ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളത് കൺഫേം ചെയ്യുക. ഹോർമോൺ തകരാറുള്ള ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ പീരിയഡ്സുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിൻ്റെ ആവശ്യവും വന്നേക്കാം. ഇതൊന്നും ഇല്ല, അതായത് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുന്നത് ഒരു pregnancy ട്രൈ ചെയ്യുന്ന ഒരു ദമ്പതികൾക്ക് തീർച്ചയായും ആവശ്യമുള്ളൊരു കാര്യമാണ്. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് പ്രഗ്നൻസിയിലോട്ട് കടക്കുന്നതായിരിക്കും ആ ഒരു pregnancy സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും കോംപ്ലിക്കേഷൻസ് വളരെയധികം കുറയുന്നതിനും നിങ്ങളെ വളരെയധികം സഹായിക്കാൻ പോകുന്ന ഒരു കാര്യം. ഇനി ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾ മെയിനായിട്ടും സ്റ്റാർട്ട് ചെയ്യേണ്ട രണ്ട് വൈറ്റമിൻസ് ഉണ്ട്. ഒന്ന് ഫോളിക് ആസിഡ്, രണ്ടാമത്തത് വൈറ്റമിൻ ഡി. ഈ രണ്ട് വൈറ്റമിൻസും ഒരു സക്സസ്ഫുൾ പ്രഗ്നൻസിക്ക് അല്ലെങ്കിൽ കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാതെ ഇരിക്കാൻ നോക്കുന്നതിന് ഏറ്റവും അധികം നിങ്ങളെ സഹായിക്കുന്ന രണ്ട് വൈറ്റമിനുകളാണ്. ഇതേപോലെ തന്നെ റുബെല്ല വാക്സിൻ എടുക്കാത്ത സ്ത്രീകളാണെങ്കിൽ അതെടുത്ത് ഒരു 3 മന്ത്സിന് ശേഷം pregnancy ട്രൈ ചെയ്യുന്നതായിരിക്കും കുട്ടിക്ക് കാര്യമായിട്ടൊരു വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കുന്ന മറ്റൊരു വസ്തുത. pregnancy ട്രൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ വേറെ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സ്ട്രെസ് ലെവൽ. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ന് കാലത്ത് പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ സ്ട്രെസ് ലെവൽ വളരെയധികം കൂടുതലാണ്. നമ്മൾ OP-യിൽ ഇരിക്കുമ്പോൾ തന്നെ അതിപ്പം എഡ്യൂക്കേഷനെ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ, ജോലിക്ക് ചേരുന്നതിനെ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ പുറത്ത് പോകുന്നതിനെ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ, ഫാമിലി മാറ്റേഴ്സിലാണെങ്കിൽ എല്ലാവർക്കും സ്ട്രെസ്സാണ്. വളരെ ചെറിയ ഒരു ശാരീരിക പ്രശ്നമായി വരുമ്പോഴത്തേക്കും കുട്ടികൾ വളരെയധികം പാനിക്കായി വരുന്നൊരവസ്ഥയിലാണ് നമ്മളിന്ന് OP-യിൽ കാണുന്നത്. അപ്പോൾ സ്ട്രെസ് ലെവല് ഈ എന്താണോ ശാരീരിക പ്രശ്നം കൊണ്ട് അവർ വന്നത് അതിനെ വളരെയധികം കൂട്ടും എന്നുള്ളൊരു വസ്തുത അവർ മനസ്സിലാക്കുന്നില്ല. സ്ട്രെസ് ലെവല് പ്രഗ്നൻസിനെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം എല്ലാവരും പറയുന്നവരാണ് എനിക്കിപ്പോൾ സ്ട്രെസ് ഉണ്ട്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് കോൺഷ്യസ് ആയിട്ട് നിങ്ങൾക്ക് സ്ട്രെസ്സ് കൂടുതലാണ്, അത് കുറയ്ക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എൻ്റെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ മാറ്റങ്ങൾ എനിക്ക് വരുത്താൻ പറ്റും, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ്, റിലാക്സേഷൻ, പാട്ട് കേൾക്കുക, ബുക്ക് വായിക്കുക, എന്താണോ നിങ്ങൾക്ക് മനസ്സമാധാനവും സന്തോഷവും തരുന്നത് ആ കാര്യങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ കൂടുതലായിട്ട് ചേർക്കാൻ ശ്രമിക്കുക. സ്ട്രെസ്സിൻ്റെ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആരോഗ്യം മാത്രമല്ല, ശാരീരികമായിട്ടുള്ള ആരോഗ്യം, നിങ്ങളുടെ ഹോർമോൺ ബാലൻസ്, ഇതിനെയൊക്കെ വളരെയധികം പോസിറ്റീവായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു കാര്യമാണ് സ്ട്രെസ്സിൻ്റെ അളവ് കുറയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ട്രെസ് ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹോർമോൺ തകരാറുകൾ ശരിയാക്കപ്പെടുന്നതിൻ്റെ കൂടെ നിങ്ങൾ pregnancy ആവാനുള്ള ചാൻസ് വളരെയധികം കൂടും. ഈ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന, അതായത് വന്ധ്യതയുടെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന കപ്പിൾസിലും ഈ സ്ട്രെസ് ലെവൽ വളരെയധികം ഹൈ ആയിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇതും ഈ IVF പോലെയുള്ള അല്ലെങ്കിൽ വന്ധ്യതാ ട്രീറ്റ്മെൻറ്റിനെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ വേറെ കാണുന്ന വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഒന്നും ആയിട്ട് pregnancy ആവുന്നില്ല, അവസാനം നമ്മൾ IVFിലോട്ട് പോകാൻ തീരുമാനിച്ചു, IVFന് ഡേറ്റ് കിട്ടി, ചിലപ്പോൾ ഒരു 3 months കഴിഞ്ഞിട്ടായിരിക്കും ഡേറ്റ് കിട്ടുന്നത്. ഈ ഒരു 3 months wait ചെയ്യുന്ന സമയത്ത് തനിയെ pregnancy ആവുന്ന ദമ്പതികളുണ്ട്. ഇതിനുള്ള കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം IVFന് ഡേറ്റ് കിട്ടി, 3 monthsന് ശേഷം നമ്മൾ IVF ചെയ്യുന്നുള്ളത് അറിയാം. ഇത് അവരുടെ സ്ട്രെസ് ലെവൽ വളരെയധികം കുറയ്ക്കുകയാണ്. കാരണം IVF എന്നുള്ളത് വളരെ ഒരു പ്രതീക്ഷയായിട്ട് അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. IVF ചെയ്താൽ pregnancy ആവും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ അവർ നിൽക്കുമ്പോൾ നാച്ചുറലി അവരുടെ സ്ട്രെസ് ലെവൽ കുറയുകയും ഹോർമോൺ ഇംബാലൻസ് കറക്റ്റഡ് ആവുകയും നാച്ചുറലി അവർ ആ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവർ നാച്ചുറലായിട്ട് pregnancy ആവുകയും ചെയ്യുന്ന ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം സ്ട്രെസ് ലെവൽ എത്ര കണ്ട് നമ്മുടെ ഒരു ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ളത്. അപ്പം സ്ട്രെസ് ലെവൽ വളരെ കൂടുതലാണ് എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യമുണ്ടെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് pregnancy ട്രൈ ചെയ്യുന്ന ഒരാൾക്കാർ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി എപ്പോഴാണ് ഏറ്റവും ഐഡിയലായിട്ട് pregnancy ആവാൻ പറ്റുന്നൊരു സമയം? നമ്മൾ പറയുന്നത് ഓവത്തിൻ്റെ ക്വാളിറ്റി, അതായത് അണ്ടത്തിൻ്റെ ക്വാളിറ്റി 29 വയസ്സിന് താഴെയാണ് ഏറ്റവും നല്ലതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു 23 to 29 years, അതായത് 23 മുതൽ 29 വയസ്സ് വരെയാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള അണ്ടം നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. 30 വയസ്സോ അതിന് ശേഷമോ ആകുമ്പോൾ അണ്ടത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞ് കുറഞ്ഞ് വരും. 35 വയസ്സിന് ശേഷം അണ്ടത്തിൻ്റെ നമ്പറും അതേപോലെ ക്വാളിറ്റിയും വളരെയധികം കുറഞ്ഞ് കുറഞ്ഞ് വരും. അതുകൊണ്ട് തന്നെ ഒരു 29 ഇയേഴ്സിന് മുന്നേ pregnancy പ്ലാൻ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമുള്ള ആളുകളാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നന്നാവുക. പക്ഷേ ഇന്നത്തെ ഒരു കാലചക്രത്തിനനുസരിച്ച് ഒരുപാട് പെൺകുട്ടികൾക്ക് അത് പറ്റാറില്ല. അപ്പം എപ്പോഴാണ് നമ്മൾ pregnancy ട്രൈ ചെയ്യാൻ തുടങ്ങി ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണേണ്ടത്? ഒരു സാധാരണ നമ്മൾ പറയുക ഒരു 1 ഇയറായിട്ട് നമ്മൾ ഒരു പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യാത്ത ശാരീരിക ബന്ധത്തിലൂടെ 1 ഇയറായിട്ട് pregnancy ആവുന്നില്ലെങ്കിലാണ് നമ്മൾ സാധാരണ ഒരു വന്ധ്യത എന്ന് പറയുക ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണാം. ഇത് ഏജിനനുസരിച്ച് മാറും. ഒരു 35 ഇയേഴ്സ് വരെയാണെങ്കിൽ, 35 വയസ്സ് വരെയാണെങ്കിൽ 1 ഇയർ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷേ 35 വയസ്സിന് ശേഷമാണെങ്കിൽ തീർച്ചയായും 6 മാസം ഒരു അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഫിസിക്കൽ കോണ്ടാക്റ്റിന് ശേഷം pregnancy ആയിട്ടില്ല നിങ്ങൾ ട്രൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ 6 മാസം വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം തീർച്ചയായും ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുക. ഇനി നിങ്ങൾ എന്തെങ്കിലും ഹോർമോൺ തകരാറുള്ള ആളുകളാണെങ്കിൽ, PCOD അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഡയബറ്റിസ് അല്ലെങ്കിൽ ഫൈബ്രോയിഡ്, എന്തെങ്കിലും ഒരു ശാരീരിക പ്രശ്നം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഉള്ളവരാണെങ്കിൽ 6 മാസത്തിൽ കൂടുതൽ നിങ്ങൾ തനിയെ ട്രൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ pregnancy ആവാതിരിക്കാനുള്ള എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള കാരണങ്ങൾ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞിരിക്കാനെങ്കിലും നിങ്ങളൊരു ഡോക്ടറെ കാണിച്ച് വേണ്ട ടെസ്റ്റുകളും ചെക്കപ്പുകളും ചെയ്ത് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് കുറച്ച് കാലം കൂടെ വെയിറ്റ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞാൽ മാത്രം ആ ഒരു രീതിയിലേക്ക് പോകാൻ ശ്രദ്ധിക്കുക. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ടൈം. ഒരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും pregnancy ട്രൈ ചെയ്യുന്നതിനാണെങ്കിലും ടൈം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വസ്തുതയാണ്. ഓരോ മാസം കഴിയുന്നതിനനുസരിച്ചും നമ്മളെ സക്സസ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് ചെയ്യേണ്ട സമയത്ത് തന്നെയാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് നമ്മളൊരു ഉത്തരവാദിത്തമായി കണക്കാക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാച്ചുറലായിട്ടും ഫാസ്റ്ററായിട്ടും വളരെ പെട്ടെന്നും തനിയെ pregnancy എത്താൻ നിങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇനി എന്തെങ്കിലും കാര്യമായിട്ടുള്ള ശാരീരിക പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ അധികം വൈകിക്കാതെ ഒരു സ്പെഷ്യലിസ്റ്റിനെ കണ്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് കൂടെ pregnancy നാച്ചുറലായിട്ട് അറ്റൈൻ ചെയ്യുന്നതിന് നിങ്ങളെ വളരെയധികം സഹായിക്കും. അപ്പം എല്ലാവർക്കും ഒരു നല്ല pregnancy, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള pregnancy വിഷ് ചെയ്തുകൊണ്ട് നന്ദി.